ഹലോ ഗൈസ്, എൻ്റെ ഈ പാൻറ്റ് കണ്ടോ? ഫുള്ള് നരച്ചാകെ ഡാമേജായി. ഇത് പെരുന്നാളിന് മേടിച്ചിട്ടുള്ള പാൻറ്റ്. അധികമൊന്നും ഞാൻ യൂസ് ചെയ്തില്ല. പക്ഷേ ഒന്ന് രണ്ട് വാഷിന് ശേഷം ഇതാണ് ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാൻറ്റിനെ നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുത്താലോ? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അടുപ്പത്ത് ഇതുപോലെ ഒരു കലത്തിൽ വെള്ളം വെക്കുക. നമ്മൾ ഈ പാൻറ്റ് മുങ്ങാൻ മാത്രമുള്ള വെള്ളം നമ്മൾ എടുക്കണം. അപ്പോൾ ഗ്യാസ് അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് ഗ്യാസ് ചിലവാകും, കാരണം ഒരുപാട് വെള്ളം വെക്കേണ്ടി വരും, അത് തിളക്കുകയും വേണം നല്ലപോലെ. അപ്പോൾ പിന്നെ നമുക്ക് വിറകടുപ്പ് തന്നെയാണ് ശരണം. ഇതൊന്ന് കത്തി കിട്ടാൻ എൻ്റെ പൊന്നെ ചില്ലറ പണിയൊന്നുമില്ല. ഞാൻ ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഈ വിറകൊന്ന് കത്തിച്ച് കിട്ടിയത്. ഒരുപാട് ന്യൂസ് പേപ്പറൊക്കെ കുത്തി തിരുകിയിട്ടാണ് ഒന്ന് കത്തിച്ചത്. അടുപ്പിൽ ഊതി ഊതി എൻ്റെ കണ്ണും പോയി മൂക്കും പോയി എൻ്റെ പൊന്നെ. പിന്നെ വെള്ളം അത്യാവശ്യം ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഇതുപോലെ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ വെള്ളം നമ്മൾ അടുപ്പത്ത് വെക്കുന്ന സമയത്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എപ്പോൾ ഇടണമെന്നുള്ളതൊക്കെ നിങ്ങളിഷ്ടം. പിന്നെ നമ്മൾ കളറിൽ മുക്കാൻ വിചാരിച്ചിട്ടുള്ള പാൻറ്റോ ടീഷർട്ടോ എന്തായാലും അതൊന്ന് നോർമൽ വാട്ടറിലൊന്ന് മുക്കിയെടുക്കും. നമ്മൾ ആദ്യം ഒന്ന് വെള്ളത്തിൽ മുക്കുമ്പോൾ എല്ലാ ഭാഗത്തും വെള്ളത്തല്ലോ. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കളറിൽ മുക്കുകയാണെങ്കിൽ ചിലപ്പം പല സ്ഥലത്തും കളർ എത്തണമെന്നില്ല. അപ്പോൾ ഒരു ഈവൻ ആയിട്ടുള്ള കളർ കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് നമ്മുടെ തിളച്ച വെള്ളം ഇതുപോലെ ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കൈയൊക്കെ പൊള്ളാതെ സൂക്ഷിക്കുക. ഓക്കെ. പിന്നെ നമുക്ക് ഈ കളറ് ഈ ചൂടുവെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് മനസ്സിലാക്കിയത് ഈ കളറ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ലല്ലോ എന്നുള്ളത്. സത്യം എന്നോട് കാര്യം മറന്നു, ഞാൻ എന്തൊരു മണ്ടന. അപ്പോൾ ഞാൻ അതിന് ഫോട്ടോ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാം. നിങ്ങൾ ഫാൻസി ഷോപ്പിലൊക്കെ ഇത് കിട്ടും. ഡ്രസ്സ് ഡൈ ചെയ്യുന്ന കളറുണ്ടോ 10 രൂപേൻ്റെ ചോദിച്ചാൽ ഫാൻസി ഷോപ്പിലൊക്കെ കിട്ടും. കളർ ഇട്ടതിന് ശേഷം ഇതുപോലെ ഒരു കോലെടുത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കൈ കൊണ്ടൊന്ന് ഇളക്കരുത്, കൈ പൊള്ളുകയും ചെയ്യും, പിന്നെ കയ്യിൽ കളറാവുകയും ചെയ്യും. നിങ്ങൾ അങ്ങനത്തെ അബദ്ധമൊന്നും ചെയ്യൂലെന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മളെ പാൻറ് അതിലോട്ട് അങ്ങോട്ട് മുക്കി വെക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു കോലുകൊണ്ട് ആ കളറിലോട്ട് നല്ലപോലെ ഡ്രസ്സ് മുക്കി വെക്കാം. ഇങ്ങനെ കുറച്ച് നേരം കോലുകൊണ്ട് കുത്തി കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ കളർ എല്ലാ ഭാഗത്തും ആവുള്ളൂ. എനിക്ക് ഉപ്പിട്ടത് മതിയാവായിട്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് വിതറി കൊടുക്കുകയാണ് ഒരു സമാധാനത്തിന്. ഇനി ഒരു 3 മണിക്കൂർ നമുക്ക് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വിടാം. മിനിമം 3 മണിക്കൂറെങ്കിലും വെക്കണം എന്നാണ് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. 24 അവേഴ്സൊക്കെ വെക്കുകയാണെങ്കിൽ the best ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും സമയം എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ 3 മണിക്കൂറാണ് വെക്കുന്നത്. ഇനി നിങ്ങൾ 3 മണിക്കൂർ വെക്കുകയാണെങ്കിലും 24 മണിക്കൂർ വെക്കുകയാണെങ്കിൽ ഈ ചോറൊക്കെ വെന്തോ നോക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് വന്നത് നോക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് ഇതുപോലെ ഒരു കോലെടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം, എങ്കിൽ മാത്രമേ എല്ലാ ഭാഗത്തോട്ടും ഈവനായിട്ട് കളർ പിടിക്കുള്ളൂ. അങ്ങനെ 3 മണിക്കൂർ കഴിഞ്ഞു ഗൈസ്. 3 മണിക്കൂറിൻ്റെ മേലെ ഞാനിത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി കലാപരിപാടികൾ ചെയ്യാം. ഞാനിതുപോലെ 2 കവർ കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട് ഫോർ സേഫ്റ്റി, ഇല്ലെങ്കിൽ നമ്മളെ കയ്യിലൊക്കെ കളർ പിടിക്കും. എന്തായാലും നമുക്ക് ഈ ബക്കറ്റിൽ നിന്ന് ഈ പാൻറ് എടുക്കണമല്ലോ, അപ്പോൾ എന്തായാലും കയ്യിൽ കളർ. അപ്പോൾ പിന്നെ ഇതുപോലെ ഒരു കവർ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി ഗൈസ്? ഇതുപോലെ നമ്മൾ ഡ്രസ്സ് ബക്കറ്റിൽ നിന്ന് എടുക്കുക, എന്നിട്ട് തണുത്ത വെള്ളത്തിൽ മുക്കുക. തണുത്ത വെള്ളം എന്ന് പറയുമ്പോൾ നമ്മളെ നോർമലി വാട്ടർ പൈപ്പിൽ നിന്നൊക്കെ എടുത്ത വെള്ളം, അല്ലാതെ ഫ്രിഡ്ജിൽ നിന്ന് പോയി തണുത്ത വെള്ളം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന പോലെ ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ നോർമൽ ഡ്രസ്സ് വെള്ളത്തിലിട്ട് കുത്തി പിന്നെടുക്കുമ്പോൾ ഒരിക്കലും ചെയ്യരുത്. ഇതുപോലെ നൈസായിട്ട് വെള്ളത്തിൽ മുക്കുക എടുക്കുക, വെള്ളത്തിൽ മുക്കുക എടുക്കുക, അങ്ങനെ വേണത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 2-3 തവണ വെള്ളം മാറിയിട്ട് ഈ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. എന്നിട്ട് ഇതായി കാണുന്ന പോലെ നേരെ ഇത് കൊണ്ടുപോയി അയലയിലിടുക. ഒരിക്കലും ഇത് പീയാൻ നിൽക്കരുത്. പീനാ ചിലപ്പോൾ പല സ്ഥലത്തത്തെ കളറും എക്സ്ട്രാ പോയി നിൽക്കും. അതുകൊണ്ട് നേരെ വെള്ളത്തിൽ നിന്ന് എടുക്കുക, അയലിൽ ഇതുപോലെ അങ്ങോട്ട് കൊണ്ടുപോയി വിരിച്ചിടുക. പിന്നെ എൻ്റെ ടീഷർട്ടിൽ കുറച്ച് കളർ ആവുകയും ചെയ്ത്. ഇനി ഇത് പോകുന്ന പോലും അറിയില്ല. അപ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ച് ചെയ്താലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റും. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചോളൂ. അപ്പോൾ ഇതാ ഇപ്പോൾ ഉണങ്ങി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ എൻ്റെ പുത്തൻ പുതിയതായില്ലേ, അപ്പോൾ അത്ര പണിയുള്ളൂ ഗൈസ്. അപ്പോൾ ഒരു 10 രൂപ നിങ്ങൾ ചിലവാക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾ പഴയ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് പുതിയ ഡ്രസ്സാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.